എൻ്റെ ഒരു മോള് degree ഫൈനൽ ഇയറാണ് പഠിക്കുന്നത്.
ഉം, ഉം,
ഒരാൾ +2 ആണ്. +2-ൽ ഇപ്പം അവള് +2 കഴിഞ്ഞിട്ടുള്ള അവൾക്കുള്ള ഒരു തീരുമാനം പലതുണ്ട്.
ഉം,
അതാണ് നിങ്ങൾ പറഞ്ഞ ഒരു കാര്യത്തിൽ ഉപകരിക്കുന്ന ഒരു കാര്യമാണ്.
ഉം. ഇങ്ങനെയുള്ള ക്ലാസ്.
ക്ലാസ്സുകളിലും കാര്യങ്ങളിലും നോക്കിയിട്ട് ഇപ്പം 2-3 ആൾക്കാർ ക്ലാസ്സുകളും ഫോണുകളും വന്നിട്ട് പല ഇതിലും പല CMA അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് പലതുണ്ട്.
ഉം, ഉം. ആ, അതെ അതെ. ആ.
അപ്പോൾ അത് ഏറ്റവും നല്ലൊരു പ്രയോജനമാണ്. കാരണം അത് രക്ഷിതാക്കൾ തിരഞ്ഞെടുക്കണ്ട, അവരവരെ കരിയർ അവരെന്നെ നോക്കും.
ഉം,
അപ്പൊ ഇത് കൊടുത്താൽ മതി നമ്മള്.
ഉം,
അപ്പോൾ ബാക്കിയുള്ളത് അവരെന്നെ ഇപ്പോഴത്തെ ജനറേഷൻ അവരെന്നെ തിരഞ്ഞെടുത്തിട്ട് ഇപ്പോൾ എല്ലാ ജനറേഷനും ഏറ്റവും മെച്ചമായത് അവർക്ക് സ്വന്തമായിട്ടുള്ള ജോലി.
ഉം.
പണ്ട് ഒരു കല്യാണം കഴിച്ച് ഒരു 18 കഴിഞ്ഞ് 19 വയസ്സിലെ കല്യാണം കഴിച്ച് വിടണം. ഇപ്പോൾ കുട്ടികൾ ജന്മന ശ്രമിക്കില്ല, ജോലി കിട്ടിയിട്ടോ കല്യാണം കഴിക്കുള്ളൂ.
അതെ. അപ്പൊ ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ ഇതൊക്കെ വേണം എന്നുള്ളൊരു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വേണം.
ഉം, ഉം,
അതാണ് നമ്മളെ എൻ്റെ അഭിപ്രായം, അതാണ് തീർച്ചയായിട്ടും വേണം.
ഉം, ഉം,
എന്നാലേ ഉള്ളൂ. കൂടുതൽ ഇനി അറിയാത്ത കുറെ ആൾക്കാരുണ്ട്, അവർക്കും കൂടി നല്ലൊരു മെച്ചൂരിറ്റി വേണമെങ്കിൽ
ഉം, ഉം. പറഞ്ഞോണം ഒരു കരിയർ കെട്ടിപ്പടുക്കാൻ അവരെ കരിയർ ഗൈഡൻസ് ക്ലാസ്സുകൾ സഹായിക്കുന്നുണ്ട്.
യെസ് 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ക്ലാസ്സുകൾ ഉണ്ടെങ്കിൽ തന്നെ അവർക്കൊരു തോന്നും എന്താണ് ഇനി ഞാൻ ചെയ്യേണ്ടത് എന്നുള്ളത് ഈ ക്ലാസ് കൂടെ അവർക്ക്.
ഉം.
ഇനി ചോദ്യങ്ങൾ വേണ്ട, ഉത്തരം Educafe. Xylem Educafe Education and Career Festival India 2025, an initiative by Madhyamam.